വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പദ്ധതിയിലെ കുട്ടികൾക്കായി പുസ്തക വിതരണം നടത്തി. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി പ്രധാനാധ്യാപിക കെ വി സത്യവതി ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്യാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾ എന്തോരം സൗകര്യങ്ങളാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള പലതരം അവസരങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത്. പക്ഷേ പലരും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്നുള്ളതൊരു ദുഃഖ സത്യം മാത്രമാണ്. നിങ്ങളെ ഇങ്ങനെ ഇവിടെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരാനും നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശം തരാനും ഇങ്ങനെ ഒരു ജയേഷ് സാറ് എത്രമാത്രം ഇതിന്റെ പിന്നിൽ എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മക്കളെ? ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടാവില്ല. നിങ്ങളെ സംബന്ധിച്ച് ഇത് ജസ്റ്റ് ഒരു ക്ലാസ് മാത്രമാണ്. നിങ്ങളെല്ലാ ആഴ്ചയിലും വരുന്നു, ഓരോ ക്ലാസ് ഓരോ ഫാക്കൽറ്റിയെ കൊണ്ടുവരുന്നു. സാർ ഇടതടവില്ലാതെ വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതായിരിക്കാം. പക്ഷെ ഞാൻ വന്നതിന് ശേഷം എനിക്കതൊരു നേർക്കാഴ്ചയായിരുന്നു. സാറിങ്ങനെ ഫാക്കൽറ്റിയെ കിട്ടാത്തൊരു ബുദ്ധിമുട്ട്, അവരുടെ സമയം നോക്കി നിങ്ങളുടെ ക്ലാസ് അറേഞ്ച് ചെയ്യുക, നിങ്ങളുടെ ക്ലാസ് അറേഞ്ച് ചെയ്യുമ്പം ഇവിടെ സൗകര്യം ഉണ്ടോ നോക്കണം. അങ്ങനെ സാറിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് പുകഴ്ത്തലാണെന്ന്. പുകഴ്ത്തലല്ല, സാറ് സാറിന്റെ ഡ്യൂട്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഗിഫ്റ്റഡ് ചിൽഡ്രൻ പദ്ധതിയിൽ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ വണ്ടൂർ, NILAMBUR, മേലാറ്റൂർ, AREEKODE ഉപജില്ലകളിൽ നിന്നായി എട്ടാം ക്ലാസ്സിൽ നിന്നും തെരഞ്ഞെടുത്ത 40 കുട്ടികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി ജയേഷ്, പി അനന്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും യാത്രാബത്തയും നൽകി. EAST Live, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.